പാനൂരിലെ നാണുവേട്ടന്റെ മോളുടെ മംഗലത്തിനുള്ള കുറുക്കല്യാണത്തിൽ വിളമ്പാനുള്ള ഉന്നക്കായല്ലല്ലോ സഖാവെ പൊട്ടിയത്. ഒരാളുടെ ശരീരം തിരിച്ചറിയാനാകാത്ത വിധത്തിൽ ചിന്നിച്ചിതറിയ അത്യുഗ്രശേഷിയുള്ള ബോംബാണ് പൊട്ടിത്തെറിച്ചത്. അത്തരം എട്ടോ പത്തോ ബോംബുകൾ അമൽ ബാബു സ്ഥലത്തു നിന്ന് മാറ്റിയെന്നാണ് പോലീസ് കണ്ടെത്തിയത്. സംഭവസ്ഥലത്ത് അയാൾ മണൽ വിതറി തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചത്രേ. സർവത്ര കേസുകളിൽ കുടുങ്ങിയ സി പി എം നേതാക്കളെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തിരഞ്ഞെടുപ്പിന് മുമ്പേ അറസ്റ്റ് ചെയ്താൽ നാട്ടിൽ കലാപമുണ്ടാക്കാനായി നിർമ്മിച്ചതാണ് പാനൂരിലെ ബോംബുകളെന്ന് ഒരു കരക്കമ്പി പ്രചരിക്കുന്നുണ്ട്. മുൻമന്ത്രിയും പത്തനംതിട്ടയിലെ പാർട്ടി സ്ഥാനാർത്ഥിയുമായ Thomas Isaac, A C Moideen M L A, മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ എന്നിവരൊക്കെ വിവിധ കേസുകളിൽ കുടുങ്ങി അറസ്റ്റിന്റെ വക്കിലാണ്. അറസ്റ്റ് രാഷ്ട്രീയമായി തിരിച്ചടി ഉണ്ടാകുമെന്നതിനാൽ വലിയ തോതിൽ കലാപമുണ്ടാക്കാൻ സി പി എം തയ്യാറാക്കിയ പദ്ധതിയുടെ ഭാഗമാണത്രേ പാനൂരിലെ ബോംബ് നിർമ്മാണം. ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനത്തിൽ സി പി എം പ്രവർത്തകൻ മരിച്ച കേസിൽ മുഴുവൻ പ്രതികളും പിടിയിലായെന്നാണ് പോലീസ് പറയുന്നത്. കേസ് അന്വേഷണം പൂർത്തിയാകും മുൻപ് ഇവരാണ് പ്രതികളെന്നും ഇവർ മാത്രമാണ് പ്രതികളെന്നും പോലീസ് തീരുമാനിച്ചത് എങ്ങനെയാണാവോ? ആരെങ്കിലും പോലീസിന് നൽകിയ ലിസ്റ്റിലുള്ളവർ മാത്രമാണോ ഇവരെന്ന് കാത്തിരുന്നു കാണാം. പോലീസിന്റെ കണക്കിൽ മരിച്ച ഷിറിലുൾപ്പെടെ പന്ത്രണ്ട് പേരാണ് കേസിൽ ഉൾപ്പെട്ടത്. D Y F I Meethala Kunnothuparamba unit secretary Amal Babu, മുളിയാത്തോട്ടെ C P M പ്രവർത്തകൻ കരിപ്പനക്കാട്ടിൽ മിഥുൻ എന്നിവരുൾപ്പെടെ ആറുപേരെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. സ്ഫോടനം നടന്നയുടനെ ഒളിവിൽ പോയ ബോംബ് നിർമ്മാണത്തിന്റെ മുഖ്യ സൂത്രധാരനെന്ന് കരുതുന്ന D Y F I Kunnothuparamba unit secretary Shijal, K Akshay എന്നിവരെ പിന്നീട് അന്വേഷണ ചുമതലയുള്ള Koothuparamba A S P K V വേണുഗോപാലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തു. ഉദുമൽപേട്ടിൽ ഒളിവിൽ കഴിഞ്ഞ ഇരുവരെയും പാലക്കാട് ബോർഡറിൽ വെച്ചാണ് പിടികൂടിയത്. സ്ഫോടനത്തിൽ പരിക്കേറ്റവരുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടന്ന അന്വേഷണത്തിലാണ് പ്രതികൾ വലയിലായത്. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന അശ്വന്ത്, വിനോദ്, വിനീഷ് എന്നിവരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ടി പി ചന്ദ്രശേഖരൻ വധത്തിന് ശേഷം ഇപ്പോൾ നടന്ന പാനൂർ സ്ഫോടനം വടകര മണ്ഡലത്തിലുൾപ്പെടെ സി പി എമ്മിന് തിരിച്ചടിയുണ്ടാക്കുമെന്നാണ് വിലയിരുത്തൽ. ബോംബുണ്ടാക്കിയത് സി പി എം പ്രവർത്തകരാണെന്ന റിമാൻഡ് റിപ്പോർട്ട് വടകരയിൽ ശൈലജയുടെ തെരഞ്ഞെടുപ്പ് സാധ്യതയും പ്രതികൂലമായി ബാധിക്കും. വടകര പാർലമെന്റ് മണ്ഡലത്തിൽ സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗമായ പി ജയരാജനാണ് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചുക്കാൻ പിടിക്കുന്നത്. അതുകൊണ്ട് പാർട്ടി പ്രവർത്തകർ നടത്തിയ ബോംബ് നിർമ്മാണത്തെ ചൊല്ലിയുള്ള വിമർശനങ്ങൾ വിരൽ ചൂണ്ടുന്നത് പി ജയരാജനിലേക്കാണ്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസും സി പി എമ്മിന്റെ അക്രമരാഷ്ട്രീയവും ചർച്ചയാകുന്ന വടകര മണ്ഡലത്തിൽ മറ്റൊരു ഇരുട്ടടിയായി മാറിയിരിക്കുകയാണ് പാനൂരിലെ സ്ഫോടനവും. അതിനിടെ പാനൂർ ബോംബ് സ്ഫോടനത്തിൽ അറസ്റ്റിലായവരെ ന്യായീകരിക്കാൻ പുതിയ ക്യാപ്സ്യൂളുമായി സി പി എം രംഗത്തെത്തി. അറസ്റ്റിലായ മീത്തല കുന്നോത്തുപറമ്പ് ഡിവൈഎഫ്ഐ യൂണിറ്റ് മുൻ സെക്രട്ടറിയും റെഡ് വോളണ്ടിയർ ക്യാപ്റ്റനുമായ അമൽ ബാബു അവിടെ സന്നദ്ധ പ്രവർത്തനത്തിനെത്തിയതാണെന്ന വിചിത്രവാദമാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉയർത്തിയത്.
സ്ഫോടനവുമായി ബന്ധമില്ലെന്നും തങ്ങൾ പണ്ടേ പുറത്താക്കിയ ഗുണ്ടകളാണ് സ്ഫോടനത്തിൽ മരിച്ചയാളും പരിക്കേറ്റവരുമെന്നുമുള്ള പാർട്ടി നേതാക്കളുടെ ന്യായീകരണ ക്യാപ്സൂൾ പക്ഷേ പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ട് വന്നതോടെ ഭരണത്തിലായി. സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഷെറിന്റെ സംസ്കാര ചടങ്ങിൽ സി പി എം നേതാക്കൾ പങ്കെടുത്തതിനെയാണ് ഗോവിന്ദൻ ന്യായീകരിച്ചത്. സി പി എം നേതാക്കളുടെ സന്ദർശനത്തിൽ മനുഷ്യത്വപരമായ സമീപനം മാത്രമേയുള്ളൂ. സ്ഫോടനം നടന്ന സ്ഥലത്ത് ഡിവൈഎഫ്ഐ നേതാവ് പോയത് രക്ഷാപ്രവർത്തനത്തിനാണ്. പോലീസ് പിടികൂടിയ ഡിവൈഎഫ്ഐ പ്രവർത്തകൻ നിരപരാധിയാണെന്നിങ്ങനെ പോകുന്നു ഗോവിന്ദവാണി. സന്ദർശനം മനുഷ്യത്വപരമായ സമീപനത്തിന്റെ ഭാഗമാണെന്ന് അടൂരിലെ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും വ്യക്തമാക്കി. മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാട്ടിയവരെ പാർട്ടിക്കാർ പൂച്ചട്ടിയെടുത്ത് തലയ്ക്കടിച്ച് തല്ലിച്ചതച്ചതിനെ രക്ഷാപ്രവർത്തനമെന്ന് മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചതിന് പിന്നാലെയാണ് ബോംബ് പൊട്ടിയ സ്ഥലത്ത് പാർട്ടിക്കാർ മനുഷ്യത്വപരമായ സന്നദ്ധ പ്രവർത്തനം നടത്തുകയായിരുന്നെന്ന ഗോവിന്ദന്റെ വാക്കുകളും. കൊല്ലപ്പെട്ട ഷെറിന്റെ സംസ്കാര ചടങ്ങിൽ സി പി എം പ്രാദേശിക നേതാക്കളും K P Mohanan M L എയും പങ്കെടുത്തു. C P M Panoor area committee അംഗങ്ങളായ K K Sudheer Kumar, N Anilkumar, Cheruvanchery local committee അംഗം എ അശോകൻ എന്നിവരാണ് ഷെറിന്റെ വീട്ടിലെത്തിയത്. ഇതിനിടെ സംഭവത്തിൽ തനിക്കെതിരെ ഉയരുന്ന പ്രചാരണങ്ങളെ സ്വന്തം നിലയിൽ പ്രതിരോധിച്ച് സി പി എം സ്ഥാനാർത്ഥി കെ കെ ശൈലജ രംഗത്ത് വന്നു. കോൺഗ്രസ് പ്രവർത്തകരെ വകവരുത്താനാണ് ബോംബുണ്ടാക്കിയതെന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന്റെ ആരോപണം ശൈലജ തള്ളിക്കളഞ്ഞു. പാനൂർ സ്ഫോടനത്തിൽ ഉൾപ്പെട്ടവരുടെ രാഷ്ട്രീയ പശ്ചാത്തലം തിരയേണ്ടതില്ലെന്ന് അവർ പറഞ്ഞു. ബോംബ് നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ സഖാക്കളെ ന്യായീകരിക്കുകയും കൊല്ലപ്പെട്ടയാളുടെ വീട്ടിൽ സന്ദർശനം നടത്തുകയും ചെയ്ത നേതാക്കളുടെ നടപടിയിൽ തനിക്കുള്ള അപ്രിയം ശൈലജ പരസ്യമായി പ്രകടിപ്പിച്ചു. പക്ഷെ ഷാഫി പറഞ്ഞത് ശരിയാണോ എന്ന് ഒന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. നേരത്തെ ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ടപ്പോൾ ഉണ്ടായ സഹതാപ തരംഗം കെ കെ രമയുടെ വിജയത്തിന് സഹായകമായെന്ന് വിസ്മരിക്കാനാകില്ല. ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസ്കാരെ കൊന്ന് അവർക്ക് അനുകൂലമായ സഹതാപ തരംഗമുണ്ടാക്കാൻ സി പി എം തയ്യാറാകുമോ? ബുദ്ധിയുള്ള ആരും അങ്ങനെ ചെയ്യില്ല. ശൈലജയോട് വിരോധമുള്ളവർ മാത്രമേ തിരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസുകാരെ കൊല്ലാൻ ഇറങ്ങിത്തിരിക്കൂ. സി പി എംകാർക്ക് എന്തായാലും അങ്ങനെ ചെയ്യാനാകില്ലല്ലോ. പക്ഷെ ജയരാജൻ തോറ്റ സ്ഥാനത്ത് ശൈലജ ജയിക്കരുതെന്ന് ആരെങ്കിലും കരുതിയതാകുമോ? ഏയ്, അതൊക്കെ വെറും കരക്കമ്പി മാത്രമായിരിക്കാം. അത് അങ്ങനെ തന്നെ ആയിരിക്കട്ടെ.